U A ഇയിൽ ഒരാൾ ജോലി തേടി വരുമ്പോൾ, പ്രത്യേകിച്ച് ACCOUNTS അതുപോലെ ഫൈനാൻസ് ഫീൽഡിൽ വരുമ്പോൾ അവർക്ക് ഏറ്റവും അത്യാവശ്യമായ കാര്യം എന്ന് പറയുന്നത് ഒരു എക്സ്പെർട്ട് അഡ്വൈസ് ആണ്, അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു എക്സ്പെർട്ട് അഡ്വൈസ് അന്വേഷിച്ച് ചെന്നപ്പോൾ ഞാൻ ചെന്നെത്തിയത് ഡോക്ടർ ഹാരിസ് കോവൂറിലാണ്. ഹാരിസ് കോവൂർ നമ്മൾക്ക് അറിയാം, കോവൂർ എന്നുള്ള പേര് തന്നെ വിനോദ് കോവൂർ, അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തും നാട്ടുകാരനൊക്കെയാണ്. കഴിഞ്ഞ പത്ത് വർഷങ്ങളായിട്ട് ഖത്തറിലും അതുപോലെ യു എ ഇയിലൊക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള മേഖലകളിൽ വർക്ക് ചെയ്ത് ഇപ്പോൾ വലിയൊരു ഓയിൽ ആൻഡ് ഗ്യാസ് കമ്പനിയുടെ ചീഫ് ഫൈനാൻഷ്യൽ ഓഫീസറാണ്. Welcome. അപ്പം നമ്മൾക്ക് ഡയറക്റ്റ് ചോദ്യത്തിലേക്ക് കടക്കാം. സ്വാഭാവികമായിട്ടും നാട്ടിൽ നിന്നൊക്കെ ആളുകൾ ഈ ഫൈനാൻസ് മേഖലകളിലേക്ക് ജോലി തേടി വരും. അക്കൗണ്ടന്റ് ആയിട്ടാണ് വരിക, അല്ലെങ്കിൽ ഫൈനാൻസ് മാനേജറായിട്ട്, അല്ലെങ്കിൽ ഫൈനാൻസിൽ ഏതെങ്കിലും രീതിയിലുള്ള അനലിസ്റ്റ് ആയിട്ടൊക്കെ വരാനാണ്.
ഏതെങ്കിലും ഒരു
ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, എങ്ങനെയാണ് ജോലി കണ്ടെത്തുക എന്നുള്ളത്? എന്താണ് അതിനുള്ളൊരു വഴി?
ജോലി കണ്ടെത്താൻ ഇന്നത്തെ കറണ്ട് സിറ്റുവേഷനിലെ ഏറ്റവും നല്ല വഴി ഓൺലൈൻ പ്ലാറ്റ്ഫോം തന്നെയാണ്.
ഓൺലൈൻ അല്ലേ?
പ്രധാനപ്പെട്ട ജോബ് സൈറ്റുകൾ രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. സെക്കൻഡ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ റെഫറൽ ആണ്. റെഫറൽ എപ്പോഴും ലിമിറ്റഡ് സ്കോപ്പ് മാത്രമേ ഉള്ളൂ. കാരണം കുറച്ച് ആളുകളല്ലേ നമുക്ക് പരിചയം ഉണ്ടാവുള്ളൂ. അതിലൂടെ വരുന്ന ലിമിറ്റഡ് ഏരിയയിൽ മാത്രമേ നമുക്ക് ഗ്രോ ചെയ്യാൻ പറ്റൂ.
അപ്പോൾ ഈ ഓൺലൈൻ എന്ന് പറയുമ്പോൾ ഒരുപാട് ഓൺലൈൻ സൈറ്റുകളുണ്ട്, പോർട്ടലുകളുണ്ട്, ഇതിലൊക്കെ നമ്മൾ പോകുന്നു. പക്ഷേ ഒരു കാര്യം ഉറപ്പായിട്ടും പറയാം, പൈസ കൊടുത്തിട്ട് ആരുടെ അടുത്തും നിങ്ങൾ ജോലിക്ക് ശ്രമിക്കരുത്, നമ്പർ വൺ. പിന്നെ എത്ര എടുത്ത് അപ്ലൈ ചെയ്താലാണ് നമുക്കൊരു ജോബ് കിട്ടുക?
എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യാം. ഞാൻ സാധാരണ ഇനീഷ്യലി ജോബ് സെർച്ച് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഒരു ടാർഗറ്റ് ഒരു ഫൈവ് ഹൺഡ്രഡ് ടു തൗസൻഡ് ജോബിന് അപ്ലൈ ചെയ്യും അപ്ലൈ ചെയ്യും തൗസൻഡ് ആണ് എൻ്റെ ടാസ്ക്.
അപ്ലൈ ചെയ്യും.
ഈ ടാസ്കിൽ തൗസൻഡ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഹൺഡ്രഡ് ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. മേ ബി ഒരു ഫിഫ്റ്റി ഇന്റർവ്യൂവിന് വിളിക്കും. അതിൽ ട്വന്റി ഫൈവ് ഇന്റർവ്യൂ നമുക്ക് പങ്കെടുക്കാൻ പറ്റും. ഒരു ഫൈവ് ടു ടെൻ ജോബ്.
അപ്പോൾ ഈ ആയിരത്തിലധികം ആൾക്കാർക്ക് നമ്മൾ അപ്ലിക്കേഷൻ ആക്കുന്നതിൽ തെറ്റൊന്നുമില്ല, കോ
ഒരു കുഴപ്പമില്ലല്ലോ, അത് ജസ്റ്റ് ഒരു ഒരു ക്ലിക്ക് അവേ അത്രയേ ഉള്ളൂ. Five to six job confirmed job at a ജോബിന് കിട്ടി.
കിട്ടും. അപ്പോൾ ഇത് നിങ്ങൾ എക്സ്പീരിയൻസ് ആണ്, എക്സ്പേർട്ട് ആണ്. അല്ലാതെ ഈ ഫ്രഷേഴ്സിന് ഇങ്ങനെ കിട്ടാനുള്ള ചാൻസസ് ഉണ്ടോ?
തീർച്ചയായിട്ടും കിട്ടും. ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഫ്രഷേഴ്സിനാണ്.
ആ
നമ്മളൊരു സീനിയർ പോസ്റ്റിലിരിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം വേക്കൻസീസ് നമ്പർ കുറവായിരിക്കും. കാരണം വെച്ചിട്ട് ഒരു കമ്പനിയിൽ ഒരു മിനിമം ഒരു ഫൈവ് ടു ടെൻ അക്കൗണ്ടൻസ് ഉണ്ടാവും.
അങ്ങനെ ഒരു ഇന്റർവ്യൂ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുള്ള പ്രിപ്പറേഷൻ?
ഇന്റർവ്യൂവിൻ്റെ ഏറ്റവും നല്ല ഏറ്റവും ബേസിക് ടൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിപ്പറേഷനാണ്. പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർവ്യൂവിന് നമ്മൾ കാണേണ്ടത് ഒരു ഓറൽ എക്സാമിനേഷൻ ആയിട്ടാണ്.
ഓ,
ഒരു വൈവ എങ്ങനെയാണ് നമ്മൾ അറ്റൻഡ് ചെയ്യുന്നത് അതേമാതിരിയാണ് നമ്മൾ ഇന്റർവ്യൂവിനെ കാണേണ്ടത്. മിക്ക ആളുകൾ അത് കാണുന്നില്ല. ഞാൻ
വെറുതെ എങ്ങനെ പോകും ഇന്റർവ്യൂ സൂട്ടും കോട്ടൊക്കെ ഇട്ട് പോയിട്ട് അങ്ങനെ വരിക?
യെസ് യെസ് ഞാൻ ഒത്തിരി പേര് ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. Maybe more than five hundred to thousand അക്കൗണ്ടൻസിന് interview ചെയ്തിട്ടുണ്ട് പല ഘട്ടത്തിലും. ഇതിലൊക്കെ കാണുന്ന മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിലൊരു ടെൻ പെർസെൻറ്റേജ് മാത്രമേ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് വരുന്നുള്ളൂ. പ്രിപ്പയർ ചെയ്ത് വരുന്ന എല്ലാവർക്കും സെലക്ഷൻ കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ്. ഒരിക്കലും ഒരു ഡീറ്റെയിൽഡ് സബ്ജക്ട് നോളജ് ചോദിക്കാറില്ല. നമ്മൾ ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു കോൺഫിഡൻസ് ലെവലാണ് ഏറ്റവും ആദ്യമായിട്ട് നോക്കുക. ഏതെങ്കിലും ഒരു ടോപ്പിക്ക് ചോദിച്ചാൽ അയാൾക്ക് ചിലപ്പം നന്നായിട്ട് അതിനെപ്പറ്റി അറിയില്ലെങ്കിൽ പോലും whether he's capable of doing that, അയാളത് കേപ്പബിൾ ആണോ എന്നുള്ളതാണ് നമ്മളൊരു ഒരു ഇന്റർവ്യൂ ആ തറവായിട്ട് നോളജ് ഉണ്ടാവണം.
understand. അപ്പോൾ തറവായിട്ടുള്ള നോളജ് ഉണ്ടാവണം എന്നുള്ളത് തന്നെയാണ്.
നമുക്കറിയാം മൂന്ന് മിനിറ്റ് മാത്രമേ ഒരു ഇന്റർവ്യൂവിന് വേണ്ടി ഞാൻ ഒരാളെ ഫിക്സ് ചെയ്യാൻ എടുക്കാറുള്ളൂ.
മൂന്നാമത്തെ ഒരു ക്വസ്റ്റ്യൻ, നാട്ടിൽ നിന്ന് വരുന്നവരും ഇവിടെയുള്ളവരും ഒക്കെ ആയിട്ടാകുമ്പോൾ എന്തൊക്കെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്? ഇപ്പോൾ ഇവിടെ വാറ്റ്, കോർപ്പറേറ്റ് ടാക്സ്, അങ്ങനെ എക്സൈസ് ടാക്സ്, നിരവധി സംഭവങ്ങളൊക്കെ ഉണ്ട്.
സംഭവം
എന്തൊക്കെയാണ് ഈ വരുന്ന ആൾക്കാർ പ്രിപ്പയർ ചെയ്യേണ്ടത്?
നമ്മളിവിടെ വന്നിട്ട് നമ്മൾ ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് പഠിക്കുക എന്നുള്ള സബ്ജക്റ്റ് കിട്ടില്ല. അപ്പൊ നാട്ടിൽ നിന്നൊരാൾ വരികയാണെങ്കിൽ ആദ്യം അയാൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ചില പ്രത്യേക സാധനങ്ങൾ പഠിക്കുക. ഒന്ന് ബേസിക് സോഫ്റ്റ്വെയർ ആയിട്ടുള്ള Tally, Peach Tree, പീച്ച് എല്ലാം പഠിക്കണം.
Tally, Zoho, Peachtree പിന്നെ ഫോക്കസ്
മിനിമം ഒരു രണ്ടോ മൂന്നോ സോഫ്റ്റ്വെയർ അറിഞ്ഞാൽ മതി.
അത്യാവശ്യം അതിന്റെ ഫുള്ളി പോയില്ലെങ്കിൽ പോലും നമ്മൾക്ക് ഓൺലൈനിലും യൂട്യൂബിലൊക്കെ പോയിട്ടുള്ള എൻട്രിയും കാര്യങ്ങളും അതിന്റെ റിപ്പോർട്ട് റിപ്പോർട്ട് എടുക്കുന്ന കാര്യങ്ങൾ.
അത്യാവശ്യം ബേസിക് എൻട്രി ഇടാനും മറ്റു കാര്യങ്ങൾ അറിയുന്നത്, ആ റിപ്പോർട്ട് എടുക്കുന്ന കാര്യങ്ങൾ അറിയാം, അതറിയാം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ കോർപ്പറേറ്റ് ടാക്സ് വളരെ റെലവൻ്റ് ആണ്. കോർപ്പറേറ്റ് ടാക്സ് എല്ലാവർക്കും ആവശ്യമില്ല. വാറ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം. ഇപ്പോൾ വാറ്റിന്റെ കുറിച്ചിട്ടുള്ള
പക്ഷെ കോർപ്പറേറ്റ് ടാക്സ് ഇപ്പൊ നിർബന്ധമാണല്ലോ ഇപ്പം എസ് എം ഇ സെഗ്മെന്റിൽ വരുമ്പോഴും
അതല്ല, പക്ഷെ പക്ഷെ അതെന്ന് വെച്ചാൽ കോർപ്പറേറ്റ് ടാക്സ് ഒരു ഹയർ സെക്ടർ ആയതുകൊണ്ട് നമ്മൾ സാധാരണ അക്കൗണ്ടൻസിന് ഇപ്പോൾ അത് അറിഞ്ഞോളം നിർബന്ധമില്ല. ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഞാൻ പറഞ്ഞ മാതിരി സോഫ്റ്റ്വെയറിനെ കുറിച്ചിട്ടുള്ള അറിവ്, ഫണ്ടമെന്റൽ അക്കൗണ്ടിനെ കുറിച്ചിട്ടുള്ള ഒരു ഡീപ്പായിട്ടുള്ള നോളജ്, പിന്നെ ഈ പറയുന്ന മാതിരിയുള്ള റെലവൻ്റ് ആയിട്ടുള്ള ടാക്സേഷൻ, ഈ കാര്യങ്ങൾ അറിഞ്ഞാൽ തന്നെ ഒരാൾക്ക് നയൻറ്റി പെർസെൻറ്റേജ് ഇന്റർവ്യൂവിൽ സെലക്ഷൻ കിട്ടും.
നോളജ് ഉണ്ടാവണം, ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് വളരെ കൃത്യമായിട്ട് ഈ ആളെന്ന് പറയുന്നത് സെനറ്ററാണ്, അതേപോലെ തന്നെ വേൾഡ് ബിസിനസ് ഏഞ്ചൽ ഇൻവെസ്റ്റ്മെന്റ് ഫോറത്തിന്റെ കൺട്രി ചെയറാണ് യു എ ഇയുടെ. അതേപോലെ തന്നെ ഒത്തിരി ഒത്തിരി വലിയ കമ്പനികളുടെ അഡ്വൈസറായിട്ടും വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്. ഈ ഫീൽഡിൽ വരുന്ന ആൾക്കാർ സ്വാഭാവികമായിട്ടും ഒരു ബി കോം ഡിഗ്രി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അക്കൗണ്ടിങ് ഡിഗ്രി അല്ലെങ്കിൽ എം കോം അതല്ലെങ്കിൽ എ സി സി ഇതൊക്കെ പഠിച്ചിവിടെ വരുന്നു. നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള അറിവുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കൃത്യമായ നോളജ് ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ചൊന്ന് പ്രിപ്പയർ ചെയ്യാൻ മാത്രം നിങ്ങൾ ചെയ്താൽ
ഞാൻ ഞാൻ എൻ്റെ അനുഭവത്തിലൊരു നല്ലൊരു അക്കൗണ്ടന്റ് കിട്ടാൻ വേണ്ടിയിട്ട് മൂന്നോ നാലോ മാസം വെയിറ്റ് ചെയ്തിട്ടുണ്ട്. മൂന്നോ നാലോ
അല്ല, അങ്ങനെ പലരും പറയാറുണ്ട്, ഒരു നൂറോളം അക്കൗണ്ടൻസിനെ നമ്മൾ ഇന്റർവ്യൂ ചെയ്താലും പ്രോപ്പറായിട്ട് കാര്യങ്ങൾ അറിയുന്ന ആൾക്കാരെ കിട്ടാൻ പ്രയാസമാണെന്നുള്ളത്.
വളരെ പ്രയാസം.
ആ ഒരു ഉത്തരവാദിത്തം ജോലിക്ക് വരുന്നവർ ഏറ്റെടുക്കുക എന്നുള്ളതാണ്.
ഇഷ്ടംപോലെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇനി വരാൻ പോകുന്ന ഭാവി വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആണ്, ഒരു സംശയമില്ല കാര്യത്തിൽ.
Thank you so much for you know giving so much valuable information. ഇത്രയും വാല്യുബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ തന്നതിന് ഒരുപാട് സന്തോഷം. God bless you, all the very best. Muneer Al Wafa with love.